എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളെല്ലാവരും കാത്തിരുന്ന കേരള ബാങ്ക് നോട്ടിഫിക്കേഷൻ P S C ഗസറ്റിൽ April ഒന്നിന് പബ്ലിഷ് ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് സഹകരണ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണ്, ഇതിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഈ ഏപ്രിൽ ഒന്നിന് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. കേരള ബാങ്കിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നാളുകളായി, നാളുകളല്ല വർഷങ്ങൾ എന്ന് പറയാം. രണ്ടായിരത്തി പതിനാലിലാണ് പി എസ് സി ഏറ്റവും അവസാനം ഡി സി ബി ആയിരുന്ന സമയത്ത് ജില്ലാ സഹകരണ ബാങ്കുകളിലെ ക്ലർക്ക് ക്യാഷ്യർ നിയമനത്തിന് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. അപ്പോൾ അതിനുശേഷം വരുന്ന ആദ്യ വിജ്ഞാപനമാണ്. അപ്പോൾ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി പതിനേഴില് നിലവിൽ വന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഡിസ്പ്യൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ പറയുന്ന കേരള ബാങ്കിൻ്റെ പുതിയ കേരള ബാങ്ക് എന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ബ്രാൻഡ് നെയിമാണ് കേരള ബാങ്ക്. നമ്മൾ ഇതറിയപ്പെടുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയാണ്, Kerala State Cooperative Bank Limited എന്നാണ് അല്ലേ. അപ്പം അത്തരത്തിൽ കുറച്ച് ഡിസ്പ്യൂട്ടുകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ വിജ്ഞാപനം വൈകിയത്. എന്നാൽ ഈ ഏപ്രിൽ ഒന്നിന് പി എസ് സി ഗസറ്റിൽ കേരള ബാങ്കിൽ ക്ലർക്ക് ക്യാഷ്യർ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനം വരികയാണ്. അപ്പോൾ സഹകരണ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങളിലൊന്നാണ് ഈ വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും തന്നെ അതിനുവേണ്ടി പഠിച്ചു തുടങ്ങണം, കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യണം. ഏകദേശം പത്ത് അറുന്നൂറ് അറുന്നൂറിൽ കൂടുതൽ വേക്കൻസീസ് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പം എല്ലാവരും ഉഷാറായിട്ട് മുന്നോട്ട് പോവുക. ഈ ഒരു തസ്തിക എന്ന് പറയുന്നത് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ്. നിങ്ങളുടെ എന്ന് പറയുമ്പോൾ സഹകരണ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാം വരുന്നു. അതോടൊപ്പം കേരള ബാങ്ക് നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ പുറപ്പെടുവിക്കുമെന്ന് പറയുന്ന ഏപ്രിൽ ഒന്നിന് നോട്ടിഫിക്കേഷൻ വരും. അപ്പം അത് കൃത്യമായിട്ട് അതിനുവേണ്ടി ഫോക്കസ് ചെയ്ത് പഠിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് എക്സാമിനേഷൻ ബോർഡ് നടത്തുന്ന പരീക്ഷകൾ അല്ലേ, ഒരുപാട് അവസരങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ളത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ഈ ഒരു വർഷം കൃത്യമായിട്ട് അതിനുവേണ്ടി ഫോക്കസ് ചെയ്ത് നന്നായിട്ട് പഠിച്ച് ഒരു ജോലിയിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ കേരള ബാങ്കിന് വേണ്ടി നന്നായിട്ട് പഠിക്കുക, കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക. അപ്പോൾ അവസാന തീയതി മെയ് രണ്ടാണ്. അപ്പോൾ അതും കൂടെ ഓർത്ത് വെക്കുക. അപ്പം എല്ലാവരും കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. Okay, thank you.